ചേച്ചിയുടെ ജീവിതത്തിൽ ഈ എഴുത്തുകാരി, അതായത് ചേച്ചി ലൈഫിലേക്ക് ഞങ്ങൾ പരിചയപ്പെടുന്ന, പ്രേക്ഷകർ പരിചയപ്പെടുന്നത് ഒരു നർത്തകി അല്ലെങ്കിൽ ചേച്ചി ഒരു ആക്ട്രസ് എല്ലാമായിട്ടാണ് ചേച്ചിനെ ഞങ്ങൾ പ്രേക്ഷകർ പരിചയപ്പെടുന്നത്. അതും ചേച്ചി വന്നത് നല്ലൊരു പ്രായത്തിൽ, അതും എടുത്ത ക്യാരക്ടറോ ഹെവി ഒരു ക്യാരക്ടറും അല്ലേ?
എടുത്താ പൊന്താത്തതും.
ആ ഒരു ഇതെങ്ങനെയായിരുന്നു ചേച്ചി? ചേച്ചിയുടെ പ്രായം നോക്കണം, പക്ഷെ എടുത്ത ക്യാരക്ടർ മനോജ് ചേട്ടന്റെ അമ്മയായിട്ടാണ്. ആ ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യാൻ ചേച്ചിയുടെ പ്രായത്തിൽ അന്ന് ഫിലിം ഫീൽഡിലേക്ക് വരുന്ന സമയം, പക്ഷെ അതൊരു നല്ല ഹെവി ക്യാരക്ടർ.
കുറച്ച് വിവരമില്ലായി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കുട്ടിയായിരുന്നില്ലേ, അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് കാണുമ്പോൾ തോന്നുന്നു, അയ്യേ ഞാൻ ചെയ്തത് പോരാ, ശരിയായില്ല എന്ന്. പലരും നല്ലതാന്നൊക്കെ പറയുമ്പോൾ സിനിമ നല്ലതാണ്, ഞാൻ നന്നായി എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു അത് വേണ്ടത്ര നന്നായില്ല, ഞാൻ അഭിനയിച്ചു കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നുന്നു. ആലോചിക്കാൻ വയ്യ,
ചേച്ചി അതിനു വേണ്ടി അത് ആ ക്യാരക്ടർ അപ്പൊ അത്രയും വലുതാന്നുള്ളത് അന്ന് ചേച്ചി റിയലൈസ് ചെയ്തിട്ടുണ്ടോ?
അറിഞ്ഞൂടായിരുന്നു.
ഇല്ല.
അതാ ഞാൻ പറഞ്ഞ വിവരക്കേടുണ്ടായിരുന്നു എന്ന്.
ചേച്ചി ആ ഒരു ക്യാരക്ടർ ചെയ്തു എന്നേ ഉള്ളൂ.
അറിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതെ സിനിമ കഴിഞ്ഞപ്പോഴാണ് ഈശ്വര ഇത്ര വലിയ കാര്യമാണോ ഞാൻ ഏറ്റെടുത്തത്, എന്ത് ധൈര്യത്തിലെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്.
അതിന്റെ ഹെവിനെസ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ.
പക്ഷെ ഓഫ് കോഴ്സ് ഹരൻ സാറിന്റെ ഫുൾ പഠിപ്പിക്കല് ഞങ്ങൾക്ക് എല്ലാവർക്കും നമസ്കരിക്കണം ശരിക്കും.